നമസ്കാരം. സിറിയയിലെ സംഭവ വികാസങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്ന് ഒമാൻ. ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ഒമാനിലെ വിശ്വാസികൾ ഒരുങ്ങുന്നു. അറേബ്യൻ ഗൾഫ് കപ്പിന് മുന്നോടിയായുള്ള ആഭ്യന്തര പരിശീലന ക്യാമ്പ് ആരംഭിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സിറിയയിലെ സംഭവ വികാസങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്ന് ഒമാൻ. സിറിയൻ ജനതയുടെ ഇഷ്ടം മാനിക്കുകയും പരമാധികാരവും പ്രാദേശിക അഖണ്ഡതയും ഐക്യവും പൂർണ്ണമായി സംരക്ഷിക്കണമെന്നും ദേശീയ അനുരഞ്ജനം കൈവരിക്കുന്നതിനും സുരക്ഷ, സ്ഥിരത, വികസനം, അഭിവൃദ്ധി എന്നിവയ്ക്കായുള്ള സിറിയൻ ജനതയുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിന് എല്ലാ കക്ഷികളും സ്വയം സംയമനം പാലിക്കണമെന്നും സംഘർഷം ഒഴിവാക്കണമെന്നും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ക്രിസ്മസിനെ വരവേൽക്കുവാൻ ഒമാനിലെ വിശ്വാസികൾ ഒരുങ്ങുന്നു. വീടുകളിൽ നക്ഷത്ര ദീപങ്ങൾ തെളിയാനും അലങ്കാര വിളക്കുകൾ തിളങ്ങാനും തുടങ്ങിയിട്ടുണ്ട്. ക്രിസ്മസ് ഉൽപ്പന്നങ്ങളും എത്തിയതോടെ വിപണിയും സജീവമായി. വീടുകളിലും താമസ ഇടങ്ങളിലും പുൽക്കൂടുകളും ഒരുങ്ങുന്നുണ്ട്. പുൽക്കൂടിനാവശ്യമായ വസ്തുക്കൾ പലതും നാട്ടിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. വിവിധങ്ങളായ നക്ഷത്രങ്ങളും വിപണിയിൽ എത്തിയിട്ടുണ്ട്. ട്രെൻഡിംഗ് ആയുള്ള നക്ഷത്രങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളതെന്ന് കച്ചവടക്കാർ പറയുന്നു. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ചർച്ചുകളിൽ പ്രത്യേക പരിപാടികളും ആരാധനകളും നടക്കും. ക്രിസ്മസ് കരോൾ അടക്കമുള്ള പരിപാടികൾ ആഘോഷങ്ങൾക്ക് പൊലിമയാവും. കരോൾ സംഘങ്ങൾ വീടുകൾ സന്ദർശിക്കുന്നതടക്കമുള്ള ചടങ്ങുകളും വരും ദിവസങ്ങളിൽ നടക്കും. അറേബ്യൻ ഗൾഫ് കപ്പിന് മുന്നോടിയായുള്ള ആഭ്യന്തര പരിശീലന ക്യാമ്പിന് തുടക്കം കുറിച്ചു. ഇതിനായുള്ള 31 അംഗ സ്ക്വാഡിനെ കോച്ച് റാഷിദ് ജാബിർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. 5 ദിവസങ്ങളിലായി സീബ് സ്റ്റേഡിയത്തിൽ കോച്ചിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പ് നടത്തിയിരുന്നു. ഇതിൽ കഴിവ് തെളിയിച്ചവരെയാണ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്യാമ്പിൽ മികച്ച പ്രകടനം നടത്തുന്നവർ കുവൈറ്റിൽ നടക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പിനുള്ള ടീമിൽ ഇടം പിടിക്കുവാൻ സാധിക്കും. ഒമാന്റെ ഒളിമ്പിക് അണ്ടർ-20 ടീമുകളിൽ നിന്നുള്ള നിരവധി പുതുമുഖങ്ങൾ ഈ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അറേബ്യൻ ഗൾഫ് കപ്പിന് മുന്നോടിയായി ഒമാൻ യമനുമായി സൗഹൃദ മത്സരം കളിക്കും. ഡിസംബർ 16-ന് സുൽത്താൻ കാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ വെച്ചാണ് സൗഹൃദ മത്സരം നടക്കുക. രാജകീയ വാഹനങ്ങളുടെ അപൂർവ ശേഖരം കാണുവാൻ പൊതുജനങ്ങൾക്ക് അവസരമൊരുങ്ങുന്നു. രാജകീയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ ശേഖരമായിരുന്ന മ്യൂസിയം സന്ദർശിക്കുവാൻ പൊതുജനങ്ങൾക്ക് അവസരം ഒരുങ്ങുന്നത്. വിട പറഞ്ഞ Sultan Qaboos bin Said, Sultan Said bin Taimur, Sayyid Tariq എന്നിവരുടെ സ്വകാര്യ വാഹനങ്ങളും ഇവിടെ കാണുവാൻ സാധിക്കും. വർഷങ്ങളോളം ഏറെ ശ്രദ്ധാപൂർവം സംരക്ഷിച്ചു പോന്നവയാണ് ഇവ. ക്ലാസിക് കാറുകൾ, അപൂർവ സ്പോർട്സ് കാറുകൾ തുടങ്ങിയവയുടെ ശേഖരം ഇവിടെ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. വയനാട് പ്രവാസി അസോസിയേഷന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനം ചെയ്തു. ഇമ്പീരിയൽ കിച്ചൺ റെസ്റ്റോറന്റിൽ നടന്ന പരിപാടിയിൽ ചെയർമാൻ ലിനു ശ്രീനിവാസനും പ്രസിഡന്റ് ഷാജി ജോസഫും ചേർന്നാണ് പ്രകാശനം നിർവഹിച്ചത്. ഭാരവാഹികളായ ഫൈസൽ കോട്ടേക്കാരൻ, റാസിഖ് വരിയിൽ, തൻവീർ കടവൻ, ഷൗക്കത്ത് പള്ളിയാൽ, ഷാഹുൽ പാറക്ക, സുനിൽ സുരേഷ് എന്നിവർ സംസാരിച്ചു. ഒമാനിലെ വയനാട് ജില്ലക്കാരായ പ്രവാസികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കൂട്ടായ്മയാണ് വയനാട് പ്രവാസി അസോസിയേഷൻ.
ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒത്തുചേർന്നുകൊണ്ട് പരസ്പരം പിന്തുണ നൽകുകയും ആവശ്യഘട്ടങ്ങളിൽ സഹായം ലഭ്യമാക്കുകയും ചെയ്യുകയാണ് സംഘടനയുടെ ലക്ഷ്യമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. 6 വർഷങ്ങൾക്ക് മുമ്പ് വാട്സപ്പ് ഗ്രൂപ്പായി ആരംഭിച്ച ചെറുസംഘം ഇന്ന് കൂടുതൽ വിശാലമായി കൂട്ടായ്മ എന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.